ഹായ് ഫ്രണ്ട്സ്, ഗീതാഗോവിന്ദത്തിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഞ്ജുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് അറയ്ക്കലിലേക്ക് എത്താണ് വിജയലക്ഷ്മി. എന്നിട്ടിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, ഗീതവും ഗോവിന്ദും എത്തുന്നതിന് മുൻപേ തന്നെ ശിവയെ ഇവിടെ നിന്നും കൊണ്ടുപോകണം. അതുപോലെ രാധികയ്ക്ക് എത്ര നേരം ഭാസ്കരനെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. പെട്ടെന്ന് തന്നെ രഞ്ജുവിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് രഞ്ജുവിനെ ഇങ്ങനെ വിളിക്കുക കേട്ടോ, മോളെ മാറ്റ്, അതെന്താണെന്നറിയോ, ഇപ്പോൾ ഇവിടെ നിന്ന് പോയാൽ നമുക്ക് ചെമ്പകശ്ശേരിയിൽ നിന്ന് ഭക്ഷണം കഴിക്കാം, അവിടെ നിനക്ക് ഇഷ്ടമുള്ള പാൽപ്പായസം അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണ സമയത്ത് നമ്മുടെ രേഖയ്ക്ക് ഡൗട്ട് അടിക്കാം കേട്ടോ. അപ്പോൾ രേഖ പറയുന്നുണ്ട്, ഗീതു പറഞ്ഞത് ശരിയാ, അവരിവിടുന്ന് വരുന്നതിന് മുൻപേ തന്നെ രഞ്ജുവിനെ കൊണ്ടുപോകാനാ വിജയലക്ഷ്മി അമ്മയുടെ തീരുമാനം എന്നും പറഞ്ഞ് രേഖ വിജയലക്ഷ്മിനോട് പറയും, അമ്മയ്ക്കിപ്പോൾ പരിപാടികളൊന്നുമില്ല, ഫ്രീ ആണെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ കുറച്ച് ദിവസം അമ്മയ്ക്ക് ഇവിടെ നിൽക്കാലോ. അപ്പോൾ രഞ്ജുവും പറയട്ടോ, അത് ശരിയാണല്ലോ, അമ്മ കുറച്ച് കാലം ഇവിടെ നിന്നാ ഗീതുവിനും അത് സന്തോഷാവും എന്ന് പറയുമ്പോൾ പ്രിയ, അതെ അതെ, എങ്കിൽ അമ്മയുടെയും മകന്റെയും കീർത്തനങ്ങൾ കേൾക്കാലോ രാവിലെ തന്നെ, അമ്മ ഇവിടെ നിൽക്കുന്ന എല്ലാവരും കൂടി പറയണേ, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഒരു മുത്തശ്ശി എന്ന നിലയിൽ എനിക്ക് കുറച്ച് നാൾ ഇവിടെ നിൽക്കണം എന്നുണ്ട്, പക്ഷെ അതിന് സമയമായിട്ടില്ല. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ രാധികയെ എന്ന് ചോദിക്കുമ്പോഴേക്കും രാധികയും കാഞ്ചനയും അങ്ങോട്ടേക്ക് വരികയാണേ. ശരിയാ വിജയലക്ഷ്മി പറഞ്ഞത്, ഇപ്പോൾ ഇവിടെ നിൽക്കാനുള്ള സമയമായിട്ടില്ല. നിങ്ങളെല്ലാവരും ഒരു കാര്യം ഓർക്കണം, രഞ്ജുവിൻ്റെ കാര്യത്തിൽ ഒരമ്മയുടെ വേദന നിങ്ങൾ മനസ്സിലാക്കണം. ഒരമ്മ എന്ന നിലയ്ക്ക് രഞ്ജുവിന് വേണ്ടി എന്തെല്ലാം ചെയ്യേണ്ടിയിരിക്കുന്നു, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വിജയലക്ഷ്മിയെ അനുവദിക്കണം. വിജയലക്ഷ്മിക്ക് രഞ്ജുവിൻ്റെ ഈ ഗർഭകാലത്ത് എന്തെല്ലാം പരിചരണങ്ങളുണ്ടാവും ചെയ്യാൻ, അവളുടെ ആ പ്രതീക്ഷകളൊക്കെ നിങ്ങൾ തല്ലിക്കിടക്കരുത് മക്കളെ എന്ന് രാധിക പറയുമ്പോഴേക്കും പ്രിയ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്നിട്ട് എൻ്റെ കാര്യത്തിൽ ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നോ, എൻ്റെ ഗർഭകാലത്ത് അമ്മ പരിചരിച്ചതേ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ കാഞ്ചന പറയാണ്, രാധിക മാമി വലിയ വർത്താനം പറയുമെങ്കിലും ഒന്നും നടക്കക്കൂടാതെ എന്ന് പറയട്ടോ. അപ്പോഴേക്കും രാധികയ്ക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രഞ്ജു ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ നിൽക്കണോ അതോ പോണോ, രണ്ടായാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ പ്രിയയും രേഖയും പറയുന്നുണ്ട് പോവണ്ട, രാധികയും കാഞ്ചനയും ഈ വീട് വിട്ട് രഞ്ജു പോവേണ്ടതാണ് അമ്മയുടെ കൂടെ എന്ന് പറയട്ടോ. ഇപ്പോൾ രണ്ടുപേരും തുല്യ നിലയിലാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി, നീ ഇപ്പോൾ എൻ്റെ കൂടെ വരണം, ഇപ്പോൾ മൂന്നാളായി, അപ്പോൾ രാധിക മാമി ജയിച്ചാച്ച് എന്ന് പറയുമ്പോഴേക്കും രഞ്ജു ചോദിക്കുന്നുണ്ട്, അയ്യോ അമ്മേ, ഞാനേ ഒരു കാര്യം മറന്നുപോയി, സത്യദാസ് അങ്കിളിനെ അമ്മയ്ക്ക് പരിചയപ്പെടുത്താൻ എന്ന് പറയുമ്പോഴേക്കും സത്യദാസ് സാറേ ഞാൻ വിളിച്ചിട്ട് വരാം മമ്മി എന്ന് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, നീ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകണ്ട, മിസ്റ്റർ സത്യദാസും വരുണും തമ്മിൽ എന്തൊക്കെയോ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിന്നോടിപ്പോൾ പോവണ്ട എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞ് കാഞ്ചനയെ അവിടെ തന്നെ നിർത്തുകയാണ് കേട്ടോ.
കാഞ്ചനെ നീ രഞ്ജുവിൻ്റെ ബാഗ് ഒരുക്കാൻ സഹായിക്കണം എന്ന് പറയുമ്പോൾ ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞിട്ട് രേഖയും പ്രിയയും രഞ്ജുവിൻ്റെ കൂടെ മുകളിലേക്ക് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വിജയലക്ഷ്മി രാധികയോട് ചോദിക്കും, എന്ത് പറഞ്ഞാ നീ ഭാസ്കരനെ പിടിച്ചു നിർത്തിയത്? അത് പറയാം, പക്ഷെ ഒരു കാര്യം നീയും പറയണം. ഭാസ്കരേട്ടൻ എന്ത് പറഞ്ഞാ ഇവിടെ അധികാരം സ്ഥാപിച്ചത്? എന്താ നിനക്ക് പറയാൻ കഴിയോ? ഇല്ല എന്ന് വിജയലക്ഷ്മി പറയുമ്പോൾ എങ്കിൽ പിന്നെ ഇതും ഞാൻ പറയുന്നില്ല, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി അങ്ങോട്ട് പോവാണേ. തുടർന്ന് നമ്മുടെ രേഖ ഗീതുവിനെ വിളിക്കുന്നുണ്ട്. ഗീതു, നീ പറഞ്ഞതുപോലെ തന്നെ രഞ്ജുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് വിജയലക്ഷ്മി അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ വന്നോണ്ടിരിക്കുക ചേച്ചി, പതുക്കെ വന്നാൽ മതി ഗീതു. രഞ്ജുവിനെ ഒരുക്കുന്നത് ഞാനും പ്രിയയും കൂടെ, നിങ്ങൾ വരുന്നത് വരെ ലേറ്റാക്കാം എന്ന് പറയുന്നുണ്ട്. അല്ല, അമ്മയും രാധികാമ്മയും തമ്മിൽ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ കണ്ടു, പക്ഷെ വഴക്കൊന്നും ഉണ്ടായില്ല. രഞ്ജുവിനെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന കേസായതുകൊണ്ട് അവർ തമ്മിൽ നല്ല പോലെയാ സംസാരിച്ചതെന്ന് പറയട്ടോ. എങ്കിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സത്യദാസ് അങ്ങോട്ട് വന്നില്ലേ എന്ന് ചോദിക്കട്ടോ. ഇല്ല, സത്യദാസ് അങ്കിളും വരുണേട്ടനും തമ്മിൽ സീരിയസ് ആയിട്ടുള്ള എന്തോ ചർച്ച നടക്കുക എന്നാ പറഞ്ഞത്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, രാധിക അമ്മ വിജയലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് സത്യദാസിനെ വിടാതിരിക്കാനായിരിക്കും വരുണേട്ടനെ അങ്ങോട്ടേക്ക് വിട്ടത്. എങ്കിൽ പിന്നെ ശേഷം സ്ക്രീനിൽ എന്ന് പറഞ്ഞിട്ട് രേഖ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ രേഖ ഫോൺ വെച്ച് കഴിയുമ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ രേഖ നിന്റെ സ്പൈ ആണോ? രേഖ മാത്രമല്ല, എൻ്റെ സ്പൈകളിൽ ഒരാൾ മാത്രമാണ് രേഖ. അപ്പോൾ നിനക്ക് ഒരുപാട് സ്പൈകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അറയ്ക്കല്ല ഞാനൊരു ചാരവലയം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് കണ്ണേട്ടാ. അതിൽ നിങ്ങളുടെ ഒറിജിനൽ അമ്മയ്ക്കും ഡ്യൂപ്ലിക്കേറ്റ് അമ്മയ്ക്കും സത്യദാസിന് പോലും കയറി പറ്റാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടേ. തുടർന്ന് വരുണിനെയും സത്യദാസിനെയാണ് കാണിക്കുന്നത്. വരുണാണെങ്കിൽ അവിടുന്ന് വെള്ളമടിച്ച് എന്തൊക്കെയോ വിളിച്ചു പറയട്ടോ. പണ്ട് ഞാൻ ഈ വീട്ടിലെ രാജകുമാരനായിരുന്നു, ഗീതു വന്നതിന് ശേഷം ആ രാജകുമാരന്റെ പദവി എനിക്ക് നഷ്ടപ്പെട്ടെങ്കിൽ കിരീടവും ചെങ്കോലും ഒക്കെ പോയി, ഞാൻ എവിടെ ഇരുന്ന് മദ്യപിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾ ചോദിക്കും, മദ്യപിക്കേ? അതും മദ്യവിരോധിയായ എൻ്റെ റൂമിൽ വെച്ച്? അയ്യോ അങ്കിൾ, എനിക്ക് ക്ഷീണം കൊണ്ട് മാറിപ്പോയതാ, പഴയ ഓർമ്മകൾ അയവിറക്കുന്നു എന്നാ ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനുശേഷം പറയും, അമ്മ എന്നോട് അച്ഛന് കമ്പനി തരാനാ പറഞ്ഞത്, ആ പാട്ടുകാരി പോകുന്നത് വരെ. പാട്ടുകാരിയോ? ഏത് പാട്ടുകാരി? ആ രഞ്ജുവിൻ്റെ അമ്മയില്ല, അവരെന്നെ, അവരിവിടെ വന്നിട്ടുണ്ട് രഞ്ജുവിനെ കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ അച്ഛൻ അങ്കിളിനെ അങ്ങോട്ടേക്ക് വിടരുതെന്നാ അമ്മ പറഞ്ഞത്. അച്ഛൻ അങ്കിൾ, ആ വിളി കൊള്ളാല്ലേ, ഇനി ആ അങ്കിളിനെ അങ്ങനെ വിളിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സത്യദാസ് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അത് ശരി, രഞ്ജുവിനെ ഇവിടെ കൊണ്ടുപോയിട്ട് എന്നെ തോൽപ്പിക്കാനായിരിക്കും അവളുടെ ഭാവം, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ വരുൺ അങ്ങ് പിടിച്ചു നിർത്താട്ടോ. വിട് മോനെ, എനിക്ക് ആ പാട്ടുകാരിയെ കാണണം. അച്ഛൻ ആ പാട്ടുകാരിയെ കാണണ്ട, അമ്മ എന്നെ വഴക്ക് പറയും.
എന്നൊക്കെ പറയുമ്പോൾ സത്യദാസ് പറയുന്നുണ്ട്, ഇവന് ബുദ്ധിയില്ലെങ്കിലും ശക്തിയുണ്ട്, ഉടുമ്പിനെ പോലെ കയറി പിടിച്ചേക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സത്യദാസ് നല്ല ശക്തിയിലൊരു തള്ളു തള്ളുന്നുണ്ട്. അപ്പോൾ വരുണ് വീഴുന്നത് മദ്യക്കുപ്പിയുടെ മുന്നിലേക്കാണ്. അയ്യോ ഇത് തീർന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ ഉമ്മയൊക്കെ കൊടുത്തിട്ട് അതെടുത്ത് കുടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ സത്യദാസ് പുറത്തിറങ്ങുകയാണേ. പുറത്തേക്ക് വരുമ്പോൾ തന്നെ കയ്യിലെല്ലാം ആ വടി കൊണ്ട് രണ്ട് അടിയൊക്കെ കൊടുക്കുന്നുണ്ട് ഫ്ലോറിൽ. അപ്പോൾ പെട്ടെന്ന് വിജയലക്ഷ്മി ആ ശബ്ദം കേട്ടിട്ട് തിരിഞ്ഞു നോക്കുക കേട്ടോ. ആ സമയത്ത് തന്നെയാണ് നമ്മുടെ ഗീതവും ഗോവിന്ദും അങ്ങോട്ടേക്ക് വരുന്നത്. അയ്യോ, അമ്മയുടെ കാർ ഇവിടെ കാണുന്നില്ലല്ലോ, രഞ്ജുവിനും കൂട്ടി അവർ പോയിട്ടുണ്ടാവോ? നിന്റെ ഓരോ വാക്കും കേട്ട് ഓഫീസിലെ ജോലിയെല്ലാം വിട്ടിട്ട് ഞാനിങ്ങ് പോന്നു. നീയല്ലേ പറഞ്ഞത് ഇവിടെ വലിയ ചാരപ്പണി ചെയ്തു വെച്ചിട്ടുണ്ട്, എന്നിട്ട് ആ ചാരികളാരും നിന്നെ വിളിച്ച് പറഞ്ഞില്ലേ എന്ന് ചോദിക്കട്ടോ. എൻ്റെ ചാരവലയം തീർക്കാൻ നിങ്ങളുടെ അമ്മയേക്കാൾ പഠിച്ച കള്ളി ആരുമില്ല. ഇതിനേക്കാൾ വലിയ വലയത്തിൽ നിന്നല്ലേ പണ്ട് നിങ്ങളെയും നിങ്ങളുടെ അച്ഛനെയും ഇട്ടേച്ച് ആ അമ്മ പോയത് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ അങ്ങ് ഇമോഷണൽ ആവാണ് കേട്ടോ. അയ്യോ കണ്ണേട്ടാ, ഞാനൊന്നും ഓർക്കാതെ പറഞ്ഞു പോയതാ, സോറി കണ്ണേട്ടാ സോറി എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല, ഞാൻ ഓഫീസിലോട്ട് പോട്ടെ എന്ന് പറയുമ്പോഴേക്കും വേണ്ട, സങ്കടം തീർത്തിട്ട് പോയാൽ മതി കണ്ണേട്ടാ എന്നൊക്കെ പറയുമ്പോഴേക്കും അയ്യപ്പേട്ട അങ്ങോട്ട് വരികയാണേ. അല്ല കുഞ്ഞു പോവാണോ? അതെ അയ്യപ്പേട്ട, ഞാനിവളെ ഇവിടെ ആക്കാൻ വേണ്ടിയിട്ട് വന്നതാ. എന്തിനാ കുഞ്ഞ കള്ളം പറയുന്നേ? വിജയലക്ഷ്മി അമ്മ അകത്തുണ്ടെന്ന് അറിഞ്ഞിട്ടല്ലേ നീ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദനും ഗീതുവിനും സന്തോഷമാവാണ് കേട്ടോ. അപ്പൊ അമ്മ പോയില്ലായിരുന്നോ? അമ്മയുടെ കാറ് ഇവിടെ കാണുന്നില്ലായിരുന്നല്ലോ, അത് ഷിബു എടുത്ത് പെട്രോളോ ഡീസലോ ഏതാണ്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട് പോയതാ, ഇപ്പം മനസ്സിലായോ എൻ്റെ ചാരവലയത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല കണ്ണേട്ടാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. തുടർന്ന് നമ്മുടെ ഭാസ്കരൻ വിജയലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് എന്നെ ഒരു മൂലക്കിരുത്തി രഞ്ജുവിനെയും കൊണ്ട് ഇവിടുന്ന് കടന്നു കളയാന്ന് നീ വിചാരിക്കണ്ട എന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഭാസ്കര നീ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് ചെമ്പകശ്ശേരിയിൽ വന്നിട്ടാവാം. നീ എന്നെ അനാർക്കലിയോട് കൊല്ലുമെന്ന് പറഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞു. ഞാൻ ചെമ്പകശ്ശേരിയിലേക്ക് വന്നാൽ നീ എന്നെ തല്ലിക്കൊന്ന് കഷ്ണങ്ങളാക്കി അടുപ്പിൽ വെക്കില്ലെന്ന് ആര് കണ്ടു? അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരില്ല വിജയലക്ഷ്മി. നിങ്ങൾ പ്ലീസ് എന്നെയും എൻ്റെ മകളെയും വിട്ടേക്ക്, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്ന് പറയുമ്പോൾ ഭാസ്കരൻ പറയും, അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഇവിടെ നിന്ന് പോകാൻ നിനക്ക് 2 മിനിറ്റ് സമയം തരും, അതിനുള്ളിൽ നീ പോയില്ലെങ്കിൽ അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്ന് ഞാൻ ഇവിടെ എല്ലാവരോടും പറയുമെന്ന് പറയണേ. ഇതൊക്കെ കേട്ട് ബാക്കിലെ ഗീതവും ഗോവിന്ദും ഉണ്ട്, മുകളിൽ രാധികയുണ്ട് കേട്ടോ. രാധിക ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, അനാർക്കലിയുടെ മകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു നിൽക്കുമ്പോൾ രഞ്ജു മാറ്റി ഇറങ്ങി വരികയാണേ.